ജൈവ പച്ചക്കറി കൃഷിയിൽ പുത്തനധ്യായം തുറന്നിരിക്കുകയാണ് വയക്കര government higher secondary school.
This news is brought you by.
നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ.
school വളപ്പിൽ വിളയിച്ച പച്ചക്കറിയുടെ വിളവെടുപ്പ് ഉത്സവം ആഘോഷമായ രീതിയിൽ സംഘടിപ്പിച്ചു. പെരിങ്ങോം കൃഷിഭവന്റെ സഹായ സഹകരണത്തോടുകൂടി കൃഷിവകുപ്പിന്റെ സ്ഥാപന പച്ചക്കറി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷി പ്രായോഗികമാക്കിയത്. വിദ്യാലയ ക്യാമ്പസിൽ 40 സെന്റിലേറെ സ്ഥലത്ത് തുള്ളിനന സംവിധാനമൊരുക്കിക്കൊണ്ട് പാവൽ, പടവലം, നരമ്പൻ, കോവൽ, പയർ, കക്കിരി, വെള്ളരി, മത്തൻ, വഴുതന, പച്ചമുളക്, ചീര തുടങ്ങിയ വിവിധയിനം പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. വിദ്യാർത്ഥികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുക, വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ പച്ചക്കറികൾ വിഷരഹിതമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുക തുടങ്ങിയവ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. പച്ചക്കറിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പെരിങ്ങോം കൃഷി ഓഫീസർ ടി.വി. തുഷാര നിർവഹിച്ചു.
അപ്പോൾ ഈ ഒരു പദ്ധതിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്രാവശ്യം കാർഷിക വകുപ്പ്, kerala കാർഷിക വകുപ്പ്, കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഇപ്രാവശ്യം പച്ചക്കറി കൃഷി വികസന പദ്ധതി എന്നത് മാറ്റി സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ പദ്ധതികളെല്ലാം ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ വെജിറ്റബിൾ ബേസ്ഡ് കൾട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷിഭവൻ മുഖേന നമ്മുടെ ജില്ലാ ഓഫീസിലേക്ക് ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അതിൻ്റെ ഒരു നമ്മൾ ഓരോത്തിനും ഓരോ എമൗണ്ട് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വിത്തിനാണെങ്കിലും അതുപോലെ തന്നെ ജലസേചനം, ഡ്രിപ്പ് ഇറിഗേഷൻ കമ്പൽസറി ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഓരോത്തിനും നമ്മുടെ ജൈവികമായിട്ടാണ് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കേണ്ടത്. സേഫ് ടു ഈറ്റ് വെജിറ്റബിൾ എന്ന ഒരു കൺസെപ്റ്റോട് കൂടിയാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. തീർത്തും ജൈവമായി തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു പദ്ധതി നമ്മൾ ജില്ലയിലേക്ക് വെക്കുകയും അവിടെ നിന്ന് അതിൻ്റെ അംഗീകാരം ലഭിക്കുകയും ആയതിൻ്റെ ഭാഗമായി നമുക്ക് ചെറിയൊരു ഫണ്ട് നമുക്ക് ഈ സ്കൂളിലേക്ക് തരുവാൻ വേണ്ടിയിട്ട് ഏകദേശം ഫണ്ട് അപ്രൂവലായിട്ടും വന്നിട്ടുണ്ട്.
ഇപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഉള്ള കുട്ടികൾ ഇതിലേക്ക് വന്നതിൽ തീർത്തും നിങ്ങളെല്ലാം ഓരോ കുട്ടികളെയും അഭിനന്ദിക്കുന്നു. പിന്നെ നമുക്കറിയാം, കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും അതുപോലെ PTA അംഗങ്ങളും നല്ല രീതിയിൽ തന്നെ അധ്വാനിച്ചത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഒരു വിളവെടുപ്പ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
School principal MD Anilkumar, high school senior അധ്യാപിക സോണിയ ജോസഫ്, NSS programme officer Smitha PV, കൃഷി അസിസ്റ്റന്റ് PV Bindu, PTA SMC അംഗങ്ങളായ രാജീവൻ CM, Shukkur AG, Sankesh Kumar, അധ്യാപകരായ റെജീന AK, Praveen Kumar PT തുടങ്ങിയവരും മറ്റധ്യാപക അനധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു.
വളരെയധികം പ്രയത്നം, മനുഷ്യപ്രയത്നം അല്ലെങ്കിൽ ലേബർ ഇവിടെ അത്യാവശ്യമായിരുന്നു. കൃഷി വകുപ്പിനെ സമീപിച്ചപ്പോൾ എല്ലാവിധ പിന്തുണയും പേരുകൾ ഇവിടെ പരാമർശിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഈ പ്രദേശത്തെ ഇങ്ങനെ മനോഹര അതിന് നെടുന്തൂണായിട്ടുള്ളത് ശ്രീമതി AK രജീനയും അതുപോലെ തന്നെ പ്രവീൺ കുമാർ പിട്ടിയും. അവരുടെ നാമം ഈ അവസരത്തിൽ എടുത്തു പറയാതിരിക്കുന്നത് ഒട്ടും യോജിക്കുന്നതല്ല. അവരുടെ പേര് ഇവിടെ NSSന്റെ കുട്ടികളും എൻ്റെ സഹപ്രവർത്തകരും അതെല്ലാ സെക്ഷനിലുമുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ സഹപ്രവർത്തകരും എല്ലാം എടുക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചില ദിവസങ്ങളായി ഇവിടെ അഹോരാത്രം പ്രയത്നിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ കാണപ്പെടുന്ന ഒരു നേട്ടത്തിലേക്ക്. എല്ലാ സ്കൂളുകളിലും ഒരുപാട് പ്രദേശങ്ങൾ ഇതുപോലെ ഉണ്ട് എങ്കിൽ കൂടി തന്നെ ഇങ്ങനെയുള്ള പ്രദേശത്തെ ഇതുപോലെ ആ പ്രവർത്തിച്ചിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരെ അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഏറെ നാളത്തെ ഒരു സ്വപ്ന സാഫല്യ ദിനം കൂടിയാണ് ഇന്ന് എന്നത് വളരെ സന്തോഷത്തോടു കൂടി ഓർമ്മിക്കുന്നു. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ഏവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മളിവിടെ പച്ചക്കറി കൃഷി ആരംഭിക്കുമ്പോൾ പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് നമുക്ക് 100 മേനി വിളവ് കൊയ്യണം. അത് 100% ശരിയായിട്ടില്ലെങ്കിൽ പോലും പല കൃഷിയുടെയും കാര്യത്തിൽ, പ്രത്യേകിച്ച് നരമ്പിൻ്റെയൊക്കെ കാര്യത്തിൽ, പയറിൻ്റെയൊക്കെ കാര്യത്തിൽ ഏതാണ്ട് 100 മേനി വിളവ് തന്നെ നമുക്ക് നൽകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. തീർച്ചയായും പെരിങ്ങോം കൃഷിഭവൻ ഇങ്ങനെയൊരു പദ്ധതി നമുക്ക് വേണ്ടി ആവിഷ്കരിച്ചത് തന്നെ മുൻ വർഷങ്ങളിൽ നമ്മൾ ചെയ്ത കൃഷിയുടെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ്. തീർച്ചയായും വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു പ്രൊജക്റ്റ് തന്നു കഴിഞ്ഞാൽ അത് പരമാവധി ഭംഗിയായി ചെയ്യാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിയുമെന്ന കൃഷിഭവൻ്റെ ഒരു ബോധ്യം കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു ധനസഹായത്തോടു കൂടിയിട്ടുള്ള പദ്ധതി അധിഷ്ഠിത സ്ഥാപന പച്ചക്കറി കൃഷി, ഡ്രിപ്പ് ഇറിഗേഷൻ സൗകര്യത്തോടു കൂടിയുള്ളൊരു കൃഷിക്ക് വേണ്ടി കൃഷിഭവൻ പദ്ധതി തയ്യാറാക്കിയതും അതോടൊപ്പം തന്നെ അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും സമയോചിതമായ അവസരോചിതമായ ഇടപെടലുകൾ നടത്തിയത്.
വിളകളെ ആക്രമിക്കുന്ന കായീച്ചകളെ ആകർഷിച്ച് നശിപ്പിക്കുന്ന ഫെറമോൺ കെണിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും രാസവള പ്രയോഗത്തെ പരമാവധി ഒഴിവാക്കിയും ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, ഗോമൂത്രം, ശർക്കര എന്നിവ പുളിപ്പിച്ച് തയ്യാറാക്കിയ മിശ്രിതവും കൃത്യമായ ഇടവേളകളിൽ ഒഴിച്ചുകൊടുത്തുകൊണ്ടുമാണ് സുഡോമോണസ് പോലെയുള്ള മിശ്രിത ബാക്ടീരിയകളുടെ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയും കൂടിയാണ് തികച്ചും അനുകരണീയമായ രീതിയിൽ കൃഷി ചെയ്തത്. സ്ഥാപന പച്ചക്കറി കൃഷി വിജയിപ്പിക്കുന്നതിനായി വിദ്യാലയം മഹത്തായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. വിദ്യാലയത്തിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികളുടെയും വളണ്ടിയർമാരുടെയും PTA, SMC അംഗങ്ങളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയാണ് കൃഷിയുടെ പരിപാലനം ഏറ്റെടുത്ത് നടത്തി വിജയകരമാക്കിയത്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ 50% ഓഫ്, ഗ്യാസ് സ്റ്റൗ 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, Non stick 4 piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.